Ramu, നമ്മള് മല്ലിനെ കണ്ട് രാമു.
ഏ,
ആ മല്ലി ചത്തില്ലേ, നമ്മള് കണ്ട്. ആ മലമ്പുറത്ത
ശരിക്കും നീ അവളെ കണ്ടോ കുഞ്ഞാലി?
മുത്തു മോനെ നമ്മൾ ഈ കണ്ണുകൊണ്ട് കണ്ട് മാത്രല്ല വർത്താനം പറഞ്ഞു.
എനിക്കവളെ ഇപ്പൊ കാണണം.
എന്താണ് ഇങ്ങനെ തിക്കും തിരക്കും കൂട്ടിയാലോ? അടുത്ത പ്രാവശ്യം നമ്മൾ ചന്തക്ക് പോകുമ്പോ എന്നെ കൂട്ടിക്കൊണ്ടുപോയിക്കോളാം, മല്ലിനെ കാണിച്ചു തരുകയും ചെയ്യാം.
വഴി പറഞ്ഞു തന്നാ മതി, ഞാൻ പൊക്കോളാം.
മുത്തു മോനെ അത് മാണ്ട, കൊല്ലപ്പണിക്കരട്ട് അറിഞ്ഞ ആകെ കുഴപ്പത്തിലാവും. ഇത്തിരി നാളല്ലേ ഈ ഒന്ന് പൊറുക്ക്. അതാണ് എനിക്ക് ദേഷ്യം പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇജ്ജെന്തിനാ ഈ മൊന്തയും കുറിപ്പിച്ചിങ്ങനെ നടക്കുന്നത്? ഒന്ന് ഉഷാറായിട്ടിരിക്ക്.
മല്ലി എന്നെ അന്വേഷിച്ചോ?
പെരുത്തന്വേഷിച്ച്
അവൾക്ക് സുഖമാണോ?
നല്ല സുഖമാണ്, അന്നെ കാണാൻ പറ്റാത്ത കുഴപ്പമുള്ളൂ നോക്ക്.
ഇനി എത്ര നാൾ കാക്കണം കുഞ്ഞാലി?
അടുത്ത ചന്തക്ക് നമ്മൾ എന്നെ കൊണ്ടുപോകുന്നവരെ
കുഞ്ഞാലി, കുഞ്ഞാലി, ഞാൻ മറക്കില്ല.
അതൊന്നും കാര്യാക്കണ്ട. നിങ്ങളെ ഒന്നിപ്പിക്കേണ്ടത് നമ്മളെ കടമയാണ്. രാമു, കുഞ്ഞാലിയാണ് ഈ കുഴപ്പത്തിലൊക്കെ കാരണക്കാരൻ.
എന്താ കുഞ്ഞാലി?
ഇല്ല, ഒന്നുമില്ല, നമ്മൾ പോട്ടെ.
മല്ലി, ഞാൻ ആലയിലേക്ക് പോവുക. നീ വാതിലടച്ചാത്തിരുന്നോണം, മനസ്സിലായോ? ഉം.
ഇവിടെ വാടി.
ഏ കുറത്തി, ഒന്ന് നോക്കണമല്ലോ.
എന്താ അമ്പ്ര? നോക്കാല്ലോ, കാശിങ്ങിട്.
നോട്ടം കഴിഞ്ഞിട്ട് കാശ.
ആ ആ അത് പറ്റില്ല.
ശരി, എത്ര റുപ്യ?
ഒരു റുപ്യ.
സഹായ വിൽപ്പനയാ. രണ്ട് റുപ്യയുണ്ട്. അപ്പൊ നമുക്ക് പോവാം.
എങ്ങോട്ട്?
സ്ഥലമൊക്കെ ഉണ്ടെന്നേ, വാ.
ഓ അങ്ങനെയാണോ? പട്ടികളെ, ഇതിനു മുമ്പും പെണ്ണുങ്ങളുടെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങിച്ചിട്ടുണ്ടോടാ?
നീ കുറെ ആളെ തല്ലിയിട്ടുണ്ടോ?
ആ നിന്നെ പോലെ കൊറേ എണ്ണത്തിന്. സംശയം ഉണ്ടെങ്കി വാ, കാണിച്ചു തരാം. ചി വാടാ.
ഇത് പെണ്ണ അധികം വളയണ്ട കേട്ടോ. ആ
വിളഞ്ഞ തമ്പ്രന്മാരെ തിന്നുവോ? ചി പോടാ.
നിക്കണ്ട നിക്കണ്ട.
ഏയ്, നിങ്ങൾ നല്ല ഉശിരത്തിയാ.
നീ ഏതാ പെണ്ണേ?
എന്റെ പേര് മല്ലി. ഇവിടെ പുതുതായി താമസിക്കാൻ വന്ന കൊല്ലന്റെ മോളാ.
എവിടെയാ നിന്റെ പോരാ?
ദാ ആ കുന്നിന്റെ താഴത്ത്.
ആ
നിങ്ങളുടെ പേരെന്താ?
വള്ളി.
കൈ നോക്കുമോ?
കുറച്ചുമാരി കൈ നോക്കാതെ പിന്നെ കാലാ നോക്ക.
എന്റെ കൈയൊന്ന് നോക്കണം.
കൈ നീട്ട്.
ആ, അല്ലെങ്കിൽ ഇപ്പൊ വേണ്ട, പൊരേ പോയി നോക്കാം. പോകാം. ഇതാ പോരാ, ഇരിക്കെ.
എന്തിനാ ഇപ്പൊ കൈ നോക്കുന്നേ?
ഭാഗ്യം അറിയാൻ.
എന്താ ഭാഗ്യം? വിരല് കടിച്ചു തിന്നണ്ട, കൈ നീട്ട്. ആള് ഈ നാട്ടുകാരനല്ലല്ലോ. കല്യാണരേഖ തെളിഞ്ഞേ കാലം അടുത്തു വരുന്നേ, കല്യാണച്ചക്കൻ കേമൻ കയ്യോടെ കൊണ്ടുപോകും.
നേരോ?
നേര്. കൈനോക്കാൻ വന്ന തമ്പ്ര.
ഇവിടെ ആർക്കും കൈ നോക്കി ലക്ഷണം അറിയണ്ട. ഉം, പൊയ്ക്കോ.
അച്ഛൻ അങ്ങനെയാ, ഒന്നും തോന്നരുത്.
തോന്നിയല്ലോ
എന്തു തോന്നി?
അച്ഛന് ഇഷ്ടമില്ലാത്ത ബന്ധമാണെന്നും നിന്നെ അച്ഛനോട് കെട്ടിയിട്ടിരിക്കുകയാണെന്നും. ശരിയല്ലേ? വിഷമിക്കണ്ട, തീർച്ചയായും അയാൾ വരും, നിന്നെ കല്യാണം കഴിക്കും. ഞാൻ പോട്ടെ?
കാശ് തന്നില്ല.
വേണ്ട, ഞാൻ പിന്നെ വാങ്ങിച്ചോളാം.
മല്ലി കുളിക്കാൻ വന്നാണോ?
അതെ.
ഒറ്റയ്ക്ക് ഇവിടെ വരാൻ പാടില്ല കേട്ടോ.
അപ്പൊ വള്ളി വന്നതോ?
ഹാ, എന്നെ പോലാണോ നീ? ആ സാരല്ല, ബാ.
വേണ്ട, വള്ളി കുളിച്ചു കഴിഞ്ഞിട്ട് മതി. ഇന്ന് കൈനോക്കാൻ പോകുന്നില്ലേ?
ഇല്ല, എനിക്ക് വേറെ കുറച്ച് പണിയുണ്ട്.
എന്നാ വൈകുന്നേരം വീട്ടിൽ വരണം.
ആ, ഞാൻ പോട്ടെ.
വൈകുന്നേരം വീട്ടിൽ വരുന്ന കാര്യം മറക്കരുത് കേട്ടോ.
ഇല്ല.
ആ പെണ്ണേതാ?
പുതുതായി വന്ന കൊല്ലന്റെ മോളാ. എന്തേ?
ഒന്നുമില്ല,
പാവം പെണ്ണ, അവളൊരുത്തിനെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ കല്യാണത്തിന്
മതി, വാ.
ഞാൻ പുരേ പോയിട്ട് വരാം.
ആ, വരാനാ പറഞ്ഞത്.